ഹലോ ഗായ്സ്, സുനാട്രസിന്റെ മറ്റൊരു കിടക്കാച്ചി വീഡിയോ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളങ്ങനെ വീണ്ടും നമ്മൾ വന്നിരിക്കുകയാണ്. നമ്മൾ വീണ്ടും അല്ല, ഒരു ഇന്ത്യൻ horror ഗെയിമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഇന്ത്യൻ horror game എന്ന് പറഞ്ഞാൽ Manjulika എന്ന് പറഞ്ഞിട്ടൊരു ഇന്ത്യൻ horror ഗെയിമാണ്. കമലയുടെ പോലെ തന്നെയാണ്. എന്നാൽ കമല ഗ്രാഫിക്സ് ഉണ്ട്, ഇതിൽ അത്യാവശ്യം ഗ്രാഫിക്സ് കുറവാണ്. അപ്പോൾ നമുക്ക് നേരെ കളിക്ക് പോകാം. അപ്പോൾ ഇത് ജസ്റ്റ് ഒരു ഗെയിം പ്ലേ ആണ്, നമുക്കറിയാം എന്താണ് ഇതിനെ കുറിച്ച് നമുക്ക് ഒരു പിടിപാടുമില്ല. അപ്പോൾ നമുക്ക് നേരെ തന്നെ പോവാം. അപ്പോൾ നമ്മൾ ഈസിയാണ് ഇട്ടിരിക്കുന്നത്, ഗ്രാഫിക്സ് ക്വാളിറ്റി മീഡിയം ആണ്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ guys, അപ്പോൾ ഇതാണ് നമ്മുടെ മൂഞ്ചുലിക്കാണ് നമ്മൾ പറയുന്നത് കേട്ടോ. നമ്മളിത് എന്താ ഹിന്ദിയൻ horror ഗെയിമാണ്. അത് കാരണം നിങ്ങൾ അപ്പോൾ ഇത് ജസ്റ്റ് ലൈക്ക് അടിച്ച് പൊളിക്കട്ടെ, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യ്. ഈ ചേട്ടൻ എന്തൊരു എന്ത് മുള്ളാൻ തോന്നിട്ടെ. ഓ ദേ മൂഞ്ചുലിക, നമ്മൾ മൂഞ്ചുലിക കാണാം. അത് മൂഞ്ചല്ല. ഓ നമ്മളെടുത്ത് കൊണ്ടുപോയി എന്ന് തോന്നിട്ടെ. You have released Manjulika by breaking the spell. How you have been captured by her. You only have 5 days to escape. Okay, ശരി എന്നാ 5 days മതി, നമുക്ക് 5 ദിവസം കുറവ് മതി. ഗ്രാനിലെ കുറവ് ഒരു ദിവസം. ഡേ 1, ഡേ 1 എന്താ വെച്ചത് ഇവിടെ? അത് സെൻസിറ്റീവ് സീനാട്ടെ. ഓ അപ്പൊ നമ്മുടെ മൂഞ്ചുലികയുടെ മൂമെന്റ്സ് കുറെ അറിയണം. ആരാ വാതിൽ തുറന്നിട്ടിരിക്കുന്നത്? ഗൈസ് ഇവിടെ എന്തോ സാധനം. ഓ ഇവിടെ ഹൈഡ് ചെയ്യാൻ പറ്റും നമുക്ക്. സൗണ്ട് കേട്ടാ മൂഞ്ചുലിക വരുമോ? സൗണ്ട് കേട്ടാ വരില്ല എന്ന് തോന്നുന്നത്. Difficult to play style. Guys അവിടെ എന്തോ സാധനമുണ്ട്. ഗൈസ് നമ്മൾ മൂഞ്ചി ഓടിക്കോ, മൂഞ്ചികൾ വരുന്നുണ്ട് മൂഞ്ചിപ്പിക്കാൻ വേണ്ടി. ഗൈസ് ഇതാ വരുന്നു. സൗണ്ട് വരെ സീനാട്ടെ, ഗ്രാനിയുടെ പേരൊന്നല്ല, പാവം തള്ളശ്ശിയാ. ഗൈസ് മൂഞ്ചുലിക്കട കയ്യില് കത്തി കുറയുണ്ട് കേട്ടെ. ചേച്ചി നല്ല സീനാ, പെട്ടെന്നാണ് വന്നേ. അങ്ങനെ ഒരു ഭയമുണ്ടേ. ഗൈസ് മൂഞ്ചുലിക അങ്ങോട്ട് പോയിട്ടുണ്ട് കേട്ടെ.
ഗൈസ്, അവിടെ എന്താ ശവലുണ്ടല്ലോ. ദേ Munjulika അടിക്ക് വരുമോ? കത്തി പിടിച്ചോണ്ടിരിപ്പ. ഗൈസ്, നമുക്കൊരു കീ കിട്ടിയിട്ടുണ്ടല്ലോ. അത് ഇവിടെ തുറക്കാനുള്ളതാന്ന് തോന്നുന്നത്. നമുക്ക് ഹൈഡ് ചെയ്യാം. ഇനി സൗണ്ട് കേട്ട് വരാവോ? അത് തുറന്നപ്പോൾ തന്നെ ജാതി സൗണ്ട് ചെയ്യുന്നു. അതാണ് ഗൈസ്. ഗൈസ്, നമുക്കൊരു കീ കിട്ടിയിട്ടുണ്ട്. Munjulika എവിടെയാവോ? ദേ വരുന്നു. ഗൈസ്, ഇതെന്തിട്ട് അടിക്കും പോവും മോളിക്ക് പോവും. അങ്ങനെയാണ് Munjulika. ഇത് സെറ്റാവണ്ട. ഇതിങ്ങനെയാണ് നമ്മൾ ഉറപ്പായിട്ടും മൂഞ്ചും തോന്നിട്ടെ. Manjulika ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന് തോന്നുന്നു. സൗണ്ട് കേൾക്കുന്നുണ്ട്, നല്ല സൗണ്ട് ഇവിടെ അടുത്തുണ്ട്. നമുക്കൊന്ന് പെട്ട് നോക്കിയാലോ ഗൈസ്? ജസ്റ്റ് ഒരു ഗെയിം പ്ലേ അല്ലേ? ഗൈസ്, എവിടെയാ Munjulika? ഓളെ മനസ്സിലാവാത്ത. എവിടെ കുറെ അസ്ഥി കൂടങ്ങളുണ്ടല്ലോ. ഗൈസ്, നമ്മുടെ Munjulika അങ്ങോട്ട് പോണ്ടിട്ടെ. അതങ്ങോട്ട് പോയി, അവിടെ ജയിലാണല്ലോ.
ഗൈസ്, പോയി അങ്ങോട്ട്. Munjulika അങ്ങോട്ട് പോകുന്ന സമയത്ത് നമ്മളവിടെ ഈ കീ കൊണ്ട് ഒരു ഡോറ് തുറന്നിട്ടുണ്ടായിരുന്നു. ആ ഡോറിന്റെ അവിടെ ആ റൂമിൽ നമുക്ക് എന്തെങ്കിലും നോക്കാം. ഡേ, അതെവിടെ പോകുന്നത് ഗൈസ്? വെറുതെ റൂമിൽ വെറുതെ. ദേ Munjulika. ആ റൂമിൽ ഒരു ഒന്നുമില്ല, ഒരു സാധനം പോലില്ല. അത് നമുക്ക് മുകളിലേക്ക് പോവാം. മുകളിൽ നമ്മൾ ഇതുവരെയായിട്ടൊന്നും സെർച്ച് ചെയ്തിട്ടില്ല. Munjulika ഇപ്പം അങ്ങോട്ട് പോവാണ്. അപ്പം നമുക്ക് ഇവിടെ എന്തെങ്കിലും നോക്കാം. ഇവിടെ കയറാൻ പറ്റണില്ല. ഏ, ദേ Munjulika. Guys, നമുക്ക് മുകളിലേക്ക് കയറാൻ പറ്റണില്ല. അവിടെ നിന്ന് സ്റ്റെക്ക് പോലെ അവിടെ ഗ്ലിച്ചടിച്ചതാണോ? നമുക്ക് എങ്ങനെയാലും മുകളിലേക്ക് കയറണല്ലോ. ദേ ഇപ്പൊ ദേ Munjulika അവിടെയാ. ഓ, ഇപ്പൊ കയറാൻ പറ്റുന്നുണ്ട് കേട്ടോ. Munjulika ഇപ്പൊ അവിടെയാണ്. അപ്പൊ നമുക്ക് ഇവിടെ കുറച്ച് സെർച്ച് ചെയ്യാം. ഇവിടെ ആക്സ് വേണം. ഇവിടെ എന്തുട്ടാ? ഇവിടെ എന്തുട്ടാ പരിപാടി? ഇവിടെ ഒന്നുമില്ലല്ലോ. ദേ Munjulika. ഓ, കണ്ണില്ലാത്തത് ഭാഗ്യം കേട്ടോ. ഒരു പൊട്ടത്തി തന്നെയാ. അങ്ങനെ രക്ഷപ്പെടാം. ഇവിടെ ഗ്ലിച്ച്. ആ Munjulika അങ്ങോട്ട് പോവാണല്ലോ. ഹലോ, നമുക്ക് എന്തൊരു കീ കിട്ടിയിട്ടുണ്ട്.
പക്ഷെ എനിക്ക് പറഞ്ഞാൽ നമുക്കൊന്നും മനസ്സിലാവണില്ല. ഏതാ ഭാഗം? Munjulika ഇപ്പം എവിടെയാവോ? കണ്ടു കഴിഞ്ഞാൽ നമുക്ക് നോക്കാം. മോളിൽ വെച്ച് സിമ്പിളാട്ടെ. മൂഞ്ചുളികനെ ഇങ്ങനെ എന്നിട്ട് കറക്കാം. നമുക്കൊരു കീ കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ കീ നമുക്ക് എടുക്കണോ? ഇതിവിടെ ഒരു കീ നമുക്ക് കിട്ടിയിട്ടുണ്ട്. സ്കൂട്ടർ കീ, സ്കൂട്ടർ കീ ആണത്. മൂഞ്ചുളിക വരെ സൗണ്ട് കേട്ടിട്ട്. എന്നിട്ടിത് നമ്മളെ കണ്ടു തോന്നുന്നത്. ഓടിക്കോ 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 ഗൈസ്, ഇങ്ങോട്ട് വരാണെങ്കിൽ നമുക്ക് ഓടാം. ഗൈസ്, ഇവിടെ എന്തൊരു ഗ്ലിച്ചുണ്ട് കേട്ടാ. ഇപ്പോൾ മനസ്സിലായിട്ടില്ല. Munjulika വരുന്നുണ്ടെന്ന് തോന്നി ഇങ്ങോട്ട്. സംശയമുണ്ട്.
മൂഞ്ചുളികനെ കളിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ഇവിടെ ആയിട്ട് വന്നിട്ട് നമ്മൾ നോക്കിയതാണ്. ഇതെന്നിട്ടിത് ഗൈസ് അണ്ടർഗ്രൗണ്ട്. ഇതൊരു എസ്കേപ്പാന്ന് തോന്നിട്ടാ ഗൈസ്. ഇത് മറ്റേ സ്ഥലല്ലേ ഗൈസ്? നമുക്ക് ഇവിടെ ഹൈഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
അത് നമുക്ക് ഇതാ നമ്മുടെ ഇവിടെ വെച്ച് നിർത്താൻ പോവാണ്. അപ്പം അതിന്റെ അവിടെ മുന്നേ തന്നെ നമ്മുടെ Munjulika എങ്ങനെയാണ് പിടിക്കുക നമുക്ക് നോക്കാം. നമ്മളിവിടെ അല്ലാതെ സെർച്ച് ചെയ്തു, ഇനി വേറെ സ്ഥലമൊന്നുമില്ല. ഇനി ഇവിടെ ആയിട്ട് ക്രോബാർ ആക്സ വേണം. ഇത് Munjulika, ഇത് എന്ത് കഷ്ടമാണ് ഗൈസ്. ഇതെന്തുട്ടാ ഗൈസ്? മാച്ച് ബോക്സാ? ഇവിടെ ആയിട്ട് ടയർ പോലത്തെ എന്തോ സാധനമുണ്ട്. അപ്പൊ നമുക്കൊന്ന് നോക്കണം അതെങ്ങനെ പിടിക്കാന്ന് Munjulika. ഇനി ഇവിടെ സ്കൂട്ടർ എസ്കേപ്പ് ഉണ്ടെന്ന് തോന്നുന്നുട്ടെ, എനിക്കൊരു സംശയമുണ്ട്. നമുക്ക് മൂഞ്ചുലികയുടെ അടുത്ത് തന്നെ നമുക്ക് പോവാം ഗൈസ്. ഓ ഗൈസ്, അതൊരു ആഡ് വന്നത്. അപ്പം അങ്ങനെയാണ് പിടിക്കുക. അപ്പം നമുക്കൊരു പ്ലാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ ഒരു എസ്കേപ്പ് വീഡിയോ വരും. രണ്ട് എസ്കേപ്പ് ഉണ്ടെന്ന് തോന്നുന്നത്. ഡോർ എസ്കേപ്പ് ഇല്ല, മെയിൻ ഡോർ എസ്കേപ്പ് അത് ഉറപ്പാ. സ്കൂട്ടർ എസ്കേപ്പും പിന്നെ മറ്റേ ട്രെയിൻ എസ്കേപ്പ് ഉണ്ട്. ട്രെയിൻ പറഞ്ഞാൽ നമ്മൾ നേരത്തെ കണ്ടില്ലേ? അപ്പോൾ ആദ്യം നമുക്ക് ആ എസ്കേപ്പ് ചെയ്യാം. അപ്പോൾ മുകളിലല്ലേ മറ്റേ എസ്കേപ്പ് ഞാൻ കണ്ടിട്ടില്ല. സ്കൂട്ടറിന്റെ ടയർ മാത്രം കാണുന്നുണ്ട്. സ്കൂട്ടർ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് കുറേ നമുക്ക് അതിന് അടുത്ത വീഡിയോ കാണാം. അപ്പോൾ നിങ്ങൾ കമൻറ്റ് അടിക്കണം അതിന്റെ എസ്കേപ്പ് വീഡിയോ വേണമെങ്കിൽ. ഡേ വരുന്നുണ്ടോ? സൗണ്ട് കേൾക്കണ്ടേ? ആ സാലിയാ, അത് നമ്മൾ ഒന്ന് നോക്കണ്ട. അപ്പോൾ നമുക്ക് ഇവിടെ വെച്ച് നിർത്താം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.